ഇനി ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, പൂർണ്ണമായിട്ടും ഈ രോഗം മാറും. ഞാനാ പറയുന്നത്. ഈ അസുഖം തുടങ്ങിയിട്ട് ഇപ്പം എത്ര വർഷമായി?
പതിനാല് വർഷം.
പതിനാല് വർഷം. ഇതെന്ത് രോഗം എന്നാ ഡോക്ടർ പറഞ്ഞേ?
ഡോക്ടർ പ്രത്യേകിച്ചൊരു ഇത് പറയണില്ല, ഇങ്ങനെ രക്തദൂഷിയാണെന്ന് പറയണു.
ആ
പക്ഷെ വേറെ അത് കുറയണില്ല, പുതിയതായിട്ട് രക്തം ഉണ്ടാവണില്ല.
ആ ആ പഴുപ്പും നീരും നല്ലോണം ഉണ്ട്.
അപ്പോൾ നമ്മൾ ആ ആ ഇപ്പോൾ രക്തം ടെസ്റ്റ് ചെയ്തപ്പോൾ ഓരോ മാസം ഓരോ മാസം കുറഞ്ഞ് കുറഞ്ഞ് വരും.
ആ ആ മറ്റേ കാലും കൂടെ കാണിക്കൂ. ആ കാലിനതില്ല.
ഇല്ല ഇല്ല.
ഇപ്പൊ ഈ ത്വക്കിലുള്ള അസുഖം ഉണ്ടല്ലോ, ഇത് വേറെ എവിടെയൊക്കെയാ ഉള്ളത്?
ഉം. വേറെ കാലിൻ്റെ അഴകിലുണ്ട്, പിന്നെ കാലിൻ്റെ അഴകിലുണ്ട്, ചന്തിയിലുണ്ട്.
ആ ചന്തിയിലുണ്ട്, പല സ്ഥലങ്ങളിലായിട്ടുണ്ട്.
ഉം, ഉണ്ട് ഉണ്ട്. ഉം.
ആയിക്കോട്ടെ, എന്തായാലും ഇനി എന്തായാലും ഇത് മാറും. നീ ധൈര്യമായിട്ട് ഇരുന്നോ. കൃത്യമായിട്ട് ചികിത്സ ചെയ്യേണ്ടി വരും, കൃത്യമായിട്ട് വരേണ്ടി വരും. അതൊക്കെ പറ്റുമോ? അപ്പോ നിങ്ങൾ കൃത്യമായിട്ട് വരുന്ന ഉറപ്പന്നല്ലേ? ഏ ഇനി ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, പൂർണ്ണമായിട്ടും ഈ രോഗം മാറും. ഞാനാ പറയുന്നത്, ധൈര്യമായിട്ടിരുന്നോ. ഉറപ്പന്നെയാണല്ലോ. പഥ്യമൊക്കെ പാലിക്കും, ഏ സ്ഥിരമായിട്ട് വരും, ഉറപ്പിച്ചു. എന്നാൽ ഇനി മാറും, ധൈര്യമായിട്ടിരുന്നോ കേട്ടോ. ആ കൈ പൊന്തിച്ചോ. എന്തായാലും നീ ഉറപ്പിച്ചോ, ഇനി ഈ രോഗം മാറും. ഞാനാ പറയുന്നത്, ധൈര്യമായിട്ടിരുന്നു. ഏ കൃത്യമായിട്ട് ചികിത്സയൊക്കെ ചെയ്താൽ പടച്ചോൻ ഇതൊക്കെ മാറ്റൂടോ. ഇപ്പം നിങ്ങൾ വളരെ വിഷമത്തോടു കൂടിയാണ് പറഞ്ഞത്. സാധാരണ ഇത്തരം രോഗമൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ കൂടെയുള്ള ആൾക്കാർ നമ്മളെ ഉപേക്ഷിക്കുകയോ അല്ലെങ്കിൽ നമ്മളോട് സഹകരിക്കാതിരിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അവർ പറഞ്ഞു, ഞാൻ എന്ത് വേണമെങ്കിൽ ചെയ്യാം, ഞാൻ ചികിത്സ ചെയ്യാം. നമ്മൾ ഇത്രയും കാലം പതിനാല് വർഷമായിട്ട്, എത്ര വർഷം തന്നെ പതിനാല് വർഷമായിട്ട് അവരനുഭവിക്കുകയാണ്, എന്ത് ചെയ്യാന്നാണല്ലോ പറയുന്നത്. അതൊരു നല്ല ക്വാളിറ്റിയുള്ള ആളുകൾക്ക് സാധിക്കും. എന്തായാലും നീ ഇനി ധൈര്യമായിട്ടിരിക്കും. ഏ.